ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. 14-ാം തീയതി ശനിയാഴ്ച, അതായത് നാളെ പാർശ്വ ഏകാദശി അഥവാ വാമന ഏകാദശി. പാർശ്വ ഏകാദശി ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് പാർശ്വ ഏകാദശി. ഈ ഏകാദശി പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പത്മനാഭ ഏകാദശി, വാമന ഏകാദശി, ജയന്തി ഏകാദശി, ജൽജിഹിനി ഏകാദശി, പരിവർത്തിനി ഏകാദശി. ഭഗവാൻ ശയിക്കുന്ന കാലമാണ് ഇത് എന്ന് ശയനി ഏകാദശിയുടെ വിവരണത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ ഇടതുവശത്ത് നിന്ന് വലതുവശം ചെരിഞ്ഞു കിടക്കുന്നത് ഈ ഏകാദശിയിലായതിനാൽ ഇതിന് പാർശ്വപരിവർത്തിനി ഏകാദശി എന്ന പേരും പറയുന്നു. വരൾച്ച, പകർച്ചവ്യാധി എന്നീ പ്രകൃതി ദുരന്തങ്ങളിൽ ശമനം ലഭിക്കാൻ ഈ വ്രതാനുഷ്ഠാനം വളരെ നല്ലതാണ്. വ്യക്തികൾക്കു പുറമെ സമൂഹ നന്മയ്ക്കും ഇത് ഉപകരിക്കുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ ലോകമെമ്പാടും കോടിക്കണക്കിന് ജനങ്ങൾ പലവിധ കഷ്ടതകൾ അനുഭവിക്കുന്ന ഈ കാലത്ത് അതിൻ്റെ ശമനത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുക. വിഷ്ണുപ്രീതിയിലൂടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികൾ വരുന്ന 3 ദിവസങ്ങളിലായി നീണ്ടു കിടക്കുന്നതാണ് ഏകാദശി വ്രതം. ഇഹലോകത്തു സുഖവും പരലോകത്ത് വിഷ്ണുസായുജ്യമായ മോക്ഷവുമാണ് ഏകാദശി വ്രതത്തിൻ്റെ ഫലം. വ്രതാനുഷ്ഠാനം. ഏകാദശിയുടെ തലേന്ന്, അതായത് ഇന്ന് ദശമി ദിവസം ഒരിക്കൽ മാത്രം അരിഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ബാക്കി സമയത്ത് ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങൾ കഴിക്കാവുന്നതാണ്. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം കഴിയാത്തവർ ഒരു നേരം പഴങ്ങൾ, വെള്ളം തുടങ്ങിയവ ഉപയോഗിക്കാം. ഏകാദശി ദിവസം മുഴുവൻ ഉണർന്നിരിക്കണം. ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയ 30 നാഴിക, അതായത് 12 മണിക്കൂർ, ഈ സമയമാണ് ഹരിവാസര സമയം എന്നറിയപ്പെടുന്നത്. ഏകാദശി വ്രതകാലത്തിലെ പ്രധാന ഭാഗമാണ് ഹരിവാസര ടൈം. ഈ സമയത്ത് ഭക്ഷണവും ഉറക്കവും പാടില്ല. ഈ സമയത്ത് അഖണ്ഡനാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണെന്ന് വിശ്വാസമുണ്ട്. ഏകാദശി ദിവസം പൂർണ്ണമായി ഉപവസിച്ചാൽ ഏറ്റവും അത്യുത്തമമാണ്. ഈ ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്. പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനമോ അഥവാ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്ര ദർശനമോ നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക.
അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും മനസ്സിൽ ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വസ്ത്രം ധരിക്കുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് ദ്വാദശി ദിവസം, ഉണക്കലരിയും തുളസിയും അല്പം ചന്ദനവും ഇട്ട തീർത്ഥം ഭഗവത് സ്മരണയോടെ സേവിച്ച് പാരണ വീട്ടുക. ദ്വാദശി ദിവസവും ഒരു നേരത്തെ അരി ആഹാരമാണ് അഭികാമ്യമെങ്കിലും അത് കഴിയാത്തവർക്ക് പതിവ് ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. ഏകാദശി വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയാണ്. വിഷ്ണുപ്രീതിയും അതിലൂടെ മോക്ഷം ലഭിക്കാനും ഏറ്റവും അത്യുത്തമ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടെ വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കാനും ഏകാദശി വ്രതം ഉത്തമമാണ്. ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം വെച്ച് തൊഴുന്നതും നന്ന്. തുളസിക്ക് ചുറ്റും 3 പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഈ മന്ത്രം ചൊല്ലുക. പ്രസീദ തുളസീദേവി പ്രസീദ ഹരിവല്ലഭേ ക്ഷീരോദമദനോദ്ഭൂതേ തുളസീത്വം നമാമ്യഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തോളിൽ കൈയിട്ട് നടക്കാനും കൂടെ കളിക്കാനും പറ്റിയത് വൃന്ദാവനത്തിലെ ഗോപികമാർ ഏകാദശി വ്രതം എടുത്തു എന്ന പുണ്യത്താലാണ് എന്നാണ് പറയുന്നത്. വൃന്ദാവനത്തിലെ ഗോപികമാർ ഏകാദശി വ്രതം മുടങ്ങാതെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ വശീകരിക്കാൻ സാധിച്ചത്. ഈ വിദ്യ ഗോപികമാർക്ക് ഉപദേശിച്ചു കൊടുത്തതാകട്ടെ രാധാറാണിയാണ്. രാധാറാണി പറഞ്ഞു, നിങ്ങൾ ഏകാദശി എടുക്കൂ, നിങ്ങളുടെ എല്ലാ പാപങ്ങളും മാറും, നിങ്ങൾക്ക് ഭഗവാനെ കിട്ടും, ഭഗവത് ഭക്തി കിട്ടും. ശ്രീകൃഷ്ണ പ്രസാദത്തിനായി നിങ്ങൾ ഏകാദശി എടുക്കൂ എന്നാണ് രാധാറാണി ഉപദേശിച്ചത്. നമ്മളെടുക്കുന്ന എല്ലാ ഏകാദശിയുടെ എല്ലാ പുണ്യവും പാപവും അത് ഭഗവാന് സമർപ്പിച്ച് ഏകാദശി എടുക്കണം. ഏകാദശി വ്രതം ആദ്യമായി അനുഷ്ഠിക്കുന്നത് ദേവന്മാരാണ്. ശ്രീരാമചന്ദ്രൻ എല്ലാ ഏകാദശിയും എടുത്തിട്ടുണ്ട്. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരന് എല്ലാ ഏകാദശിയുടെ മഹത്വവും ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് രാധാറാണി എല്ലാ ഗോപികമാർക്കും ഏകാദശിയുടെ മഹത്വം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.
ഇനി നാളെ 14-ാം തീയതി ഏകാദശിയാണ്. 15-ാം തീയതി തിരുവോണ ദിവസം വാമന ദ്വാദശിയാണ്. 14-ാം തീയതി ഏകാദശി വ്രതം രാവിലെ മുതൽ ഉച്ച വരെ നിർജ്ജലമായിട്ടെടുത്താൽ ദ്വാദശിയുടെ, വാമന ദ്വാദശിയുടെ പുണ്യം കൂടെ ഏകാദശി വ്രതത്തിൽ തന്നെ ലഭിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പരിപൂർണ വിശ്വാസത്തോടു കൂടെ രാവിലെ മുതൽ ഉച്ച വരെ 14-ാം തീയതി പൂർണ്ണമായ ഉപവാസം തന്നെ എടുക്കുക. അതിനുശേഷം പഴം, വെള്ളം ഒക്കെ കുടിച്ച് ഏകാദശി പ്രസാദം കഴിച്ച് പിറ്റേ ദിവസം രാവിലെ 15-ാം തീയതി കൃത്യസമയത്ത് പാരണ വീട്ടാവുന്നതാണ്. പാരണ വീട്ടേണ്ട സമയം 15-ാം തീയതി രാവിലെ 6:15-നും 10:19-നും ഇടയിലായിട്ട് ഏകാദശി പാരണ വീട്ടി അവസാനിപ്പിക്കുക. ഹരേ കൃഷ്ണ. ഇങ്ങനെ ഏകാദശി, നാളത്തെ ഏകാദശി എടുത്താൽ എല്ലാവർക്കും വാമന ദ്വാദശിയുടെ പുണ്യം കൂടെ കിട്ടുന്നതാണ്. എല്ലാവരിലേക്കും അതെത്തട്ടെ, എല്ലാവർക്കും അത് കിട്ടട്ടെ. എല്ലാവരും ഏകാദശി ആ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ച് എടുക്കുക. ഹരേ കൃഷ്ണ.